ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
സമഗ്ര ശിക്ഷ കേരളം ബി ആർ സി മതിലകത്തിന്റെ നേതൃത്വത്തിൽ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം ചെയ്യുന്ന ശയ്യാവലംബരായ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി ഇത്തിരി നേരം ഒത്തിരി ദൂരം ദ്വിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. എടത്തിരുത്തി, കയ്പമംഗലം, പെരിഞ്ഞനം, മതിലകം, ശ്രീനാരായണപുരം എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ വിദ്യാർത്ഥികൾക്കായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വള്ളിവട്ടം പാർലക് ഫാം ഹൌസിൽ നടന്ന ചടങ്ങിൽ E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിക്കാർക്ക് നാല് ശതമാനം സം- അത് കൃത്യമാക്കി, ഗൗരവപ്പെട്ടതാക്കി. ചില സ്ഥലത്തൊക്കെ രണ്ടുപേരൊക്കെ ആകുമ്പോൾ ചില ആൾക്കാർ വന്ന് പറയും, പക്ഷേ ഇതെല്ലാവരും കൂടി ഇങ്ങനെ ഞങ്ങൾ ഇവിടെ വെച്ച പ്രശ്നമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ പ്രശ്നമൊക്കെ സമൂഹത്തിന്റെ പ്രശ്നമാണ്, നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമാണ്. അതുകൊണ്ട് അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് വെച്ചിട്ട് നമുക്ക് പേടിച്ചിട്ട് നാല് ശതമാനമാക്കി. ചിലപ്പോൾ ഇത് കൂട്ടണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യണോ, ഇനി ഈ രംഗത്ത് വല്ലതും വേണോ, അവർക്ക് സ്റ്റൈഫൻഡ് വല്ലതും വേണോ, അവർക്ക് വേറെ എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കണോ, അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ പ്രത്യേക ഇടപെടൽ വേണോ, അല്ലേ? ഒക്കെ വേണ്ടി വരും. കാലം ഇങ്ങനെ മാറ്റം നിങ്ങൾക്ക് കൂടി നിങ്ങളെ കൂടി എന്ത് ചെയ്യണം, ഒരുമിച്ച് നിർത്തുക. അതാണ് ഈ ഈ പുതിയ മാറ്റം എന്ന് പറയുന്നത്. ഞാനതുകൊണ്ടാണ് ഏത് തരത്തിലെ പരിപാടി, ഇത് ഇപ്പോഴല്ല കേട്ടോ, എത്രയോ നാളായി തുടങ്ങിയതെന്നറിയോ, ഏത് പരിപാടിയുടെ ഉള്ളിലും അറിയപ്പെടാത്തൊരു പരിപാടിൻ്റെ അകത്തുണ്ടാവും. ഈ പ്രാവശ്യം കൊടുത്തപ്പോഴും നമ്മുടെ കയ്പമംഗലത്തെ മുഴുവൻ പേർക്കുമാണ് ഏത് കൊടുത്തത്, നമുക്ക് ഡയാലിസിസ് കിറ്റ് കൊടുത്തത്. നമ്മുടെ ശരിക്കുള്ള ഉദ്ഘാടനം വരുന്നുള്ളൂ കേട്ടോ.
എടത്തിരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ബൈന പ്രദീപ് അധ്യക്ഷത വഹിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ രമേശ് ബാബു, മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമതി സുന്ദരൻ എന്നിവർ മുഖ്യാതിഥികളായി. Block project coordinator N C Prashant, Mathilakam ഗ്രാമപഞ്ചായത്ത് vice president P M alpha, Mathilakam block panchayat അംഗങ്ങളായ കെ കെ സുരേന്ദ്രൻ, കെ എ ഷിഹാബ്, പ്രജീന റഫീഖ്, ഷമീം കുഞ്ഞു മുഹമ്മദ്, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സുധീഷ് ബാബു, നീതു സുജീഷ്, സനിത ലെനിൻ, കെ കെ അജിതകുമാരി, മതിലകം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മഞ്ജുഷ നകുലൻ, M A Binesh, special educator C P Maria, camp coordinator Hima Babu എന്നിവർ സംസാരിച്ചു.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.